ഹലോ കൂട്ടുകാരെ, നമസ്കാരം. പിയണിങ്ങ കറി വെക്കണ വീഡിയോ ആണേ. നമ്മളെ വീട്ടിൽ തന്നെ ഒരു വലിയ പിയണിങ്ങ ഉണ്ടായി കേട്ടോ. അത് പച്ചക്കറി വേസ്റ്റ് ചെടിയുടെ ചോട്ടിലിട്ട് കൊടുത്തപ്പം അതിൽ കിടന്ന വിത്ത് തന്നെ മുളച്ച് പൂവിട്ട് കായായി പാകമായതാണ്. നമ്മൾ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുത്തില്ല. വെയിൽ സമയത്ത് ഇത്തിരി വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോഴത്തേന് ഇത്രയും വലിയൊരു കായ കിട്ടി. വെറുതെ പാഴാക്കി കളയാൻ മനസ്സ് വന്നില്ല. നമ്മൾ പച്ചക്കറി കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴത്തേന് അതിലൊരു പീസ് കിടക്കുന്നതൊക്കെ വെറുതെ പാഴായി പോയാലും നമുക്ക് വിഷമം വരില്ല. പക്ഷെ നമ്മളെ വീട്ടിലുണ്ടായ ഇത്രയും വലിയൊരു സാധനം എങ്ങനെ നമ്മൾ പാഴാക്കി കളയണേ? പിയണിങ്ങ എന്നൊരു കഷ്ണം മുറിച്ചെടുത്തായിരുന്നു. പിയണിങ്ങ കറി വെക്കാമെന്ന് കരുതിയിട്ട് അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് കുരുവും കളഞ്ഞിട്ട് ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ച് നന്നായിട്ടൊന്ന് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നമുക്കല്ലാതെയും വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ പെട്ടെന്ന് എളുപ്പപ്പണിയൊക്കെ വേണ്ടിയിട്ട് കുക്കറിലാണ് എല്ലാ സാധനങ്ങളും മാക്സിമം എല്ലാ സാധനങ്ങളും വേവിച്ചെടുക്കണം കേട്ടോ. കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് പിയണിങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ച് ഒന്ന് വേകാനായിട്ട് വെച്ചു കേട്ടോ. ഒരു മൂന്നാല് വിസിലടുപ്പിച്ച് വേവട്ടെ, നന്നായിട്ട് വെന്തിട്ടെ നമുക്കൊന്ന് ഉടച്ചെടുക്കാനുള്ളതല്ലേ. സാധാരണ ഒരു തവിയിട്ടൊന്ന് കറക്കുമ്പോഴത്തേക്കും തന്നെ അതൊന്ന് ഉടഞ്ഞു കിട്ടും. നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നേ. അതൊന്ന് ഉടച്ച് ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് പിയണിങ്ങ കറിക്ക് ആവശ്യമായിട്ടുള്ള ഒരു ആവശ്യത്തിനുള്ള തേങ്ങ എടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, സോറി മുളക് പച്ചമുളകും മഞ്ഞളും ഒരിത്തിരി ജീരകവും ഇട്ട് ഒരു ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഈ ഉടച്ച് വെച്ചിരിക്കുന്ന പീണിങ്ങയിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുവാണേ. ചേർത്ത് കൊടുത്തൊന്ന് കലക്കിയിട്ട് ഉപ്പ് കുറവാണ് എന്ന് തോന്നണമെങ്കിൽ ഒരു നുള്ളൊരു ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. നമ്മൾ ആദ്യം ഉപ്പ് ചേർത്താണ് വേവിച്ചത്. ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഒരിക്കലും ഒരുപാട് ലൂസായി പോകരുത് കേട്ടോ. ഒരിത്തിരി കട്ടിക്ക് വേണം പീരങ്ങ പീണിങ്ങ കറി വെക്കാനേ. അതൊന്ന് നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി. അടുത്തതാണ് മെയിൻ പരിപാടി കേട്ടോ. നമ്മളൊരു കറി വെക്കുമ്പോൾ അതിന് കടുവറുത്തില്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണതയിലെത്തില്ല എന്ന് പറയത്തില്ലേ. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് ചീനിച്ചട്ടി അടുപ്പത്തോട്ട് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കടുകിട്ട് ചെറിയ ഉള്ളിയില്ലേ, നമ്മുടെ കുഞ്ഞുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുക. കുഞ്ഞുള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ എന്ത് മണമാണല്ലേ. അതിലേക്ക് പിന്നെ വറ്റൽമുളക് ഇട്ട് മൂപ്പിക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്നൊരു പകുതി മൂവ മൂത്ത് വരുമ്പോഴത്തേക്കും തന്നെ നമ്മളൊരു ഒരു നുള്ള് തിരികിയ തേങ്ങ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അതും ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേനും അതൊന്ന് വാങ്ങി നമ്മൾ നേരത്തെ കറിയാക്കി വെച്ചെങ്കിലല്ലേ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണേ. അപ്പം നല്ല അടിപൊളി പിയണിങ്ങ കറി ശരിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank.